കൊണ്ട് ഒന്നിങ്ങനെ ചൊടിപ്പിച്ചു എന്നാണ്. അർജുനൻ പറഞ്ഞു, അങ്ങ് സംശയിക്കേണ്ട, അങ്ങയുടെ കുട്ടി ഇതാ ഇപ്പോ കയ്യിലാണ് കിട്ടും. അപ്പോഴേക്കകത്ത് ആ ബ്രാഹ്മണ പത്നിയുടെ വേദന കൊണ്ടുള്ള നിലവിളിയൊക്കെ കേട്ടു എന്നാണ്. അപ്പോഴേക്ക് ബ്രാഹ്മണൻ ആകെ പരിഭ്രമായി. ബ്രാഹ്മണൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ കുട്ടിയുടെ കരച്ചില് കേട്ടു എന്നാണ്. അപ്പൊ ഉറപ്പായി ഇതാ ജനിച്ചു. ആദ്യമായിട്ടാണ് ഒരു കുട്ടി കരഞ്ഞ് ജീവനോടുകൂടി ഒരു കുട്ടി ഉണ്ടാവുന്നത് ആദ്യമായിട്ടാണ്. കരഞ്ഞു എന്നാണ് കേട്ടപ്പോഴേക്ക് ബ്രാഹ്മണൻ അങ്ങോട്ട് ഓടിച്ചെന്നു എന്നാണ്. ഓടിയാണ് ചെന്നു ആ കുട്ടിയെ കാണാൻ വേണ്ടി ആ പത്നി പ്രസവിച്ചു കിടക്കുന്നതായിട്ടുള്ള സ്ഥലത്താണ് എത്തിയതും. ബ്രാഹ്മണൻ വന്ന് ഒന്ന് നോക്കുമ്പോഴേക്ക് ആ കുട്ടി ഇതാ പോണു മേപ്പെട്ട്, ശരകൂടൊക്കെ പൊടി പൊടിയാണ്. എങ്ങനെയാണത് പൊട്ടിച്ച് ആ കുട്ടി എല്ലാവരുടെയും കൈവിട്ട് ആകാശത്തിലേക്ക് ഉയർന്നു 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 പോണത് കണ്ടു എന്നാണ്. ബ്രാഹ്മണൻ അങ്ങനെ നോക്കി നിൽക്കുക, അർജുനൻ രക്ഷിക്കാന്ന് പറഞ്ഞ കുട്ടിയാ പോണത്. ഇതുവരെ ഒരു കുട്ടി ഇങ്ങനെ പോണ കണ്ടിട്ടില്ല. അതാ അർജുനൻ രക്ഷിക്കാന്ന് പറഞ്ഞോട് കൂടി ഉടലോടുകൂടി ഇതാ പോണു. അർജുന അർജുന എന്നല്ല വിളിച്ചത്, എടാ ആണും പെണ്ണും കെട്ടവനെന്നാ വിളിച്ചത്. ക്ലീബകഥനം, അങ്ങനെയാ വാക്ക്. നിന്നെ പോലെയുള്ള ആണും പെണ്ണും കെട്ട ഒരുത്തന്റെ വാക്ക് ഞാൻ കേട്ടുല്ലോ, ഇനി നീ തീച്ചാടാ നല്ലത്. ഏതെങ്കിലും ഒന്ന് തീരുമാനമായിട്ട് ഇവിടെ ജീവിച്ചാൽ മതി. ഒന്നുകിൽ എന്റെ കുട്ടിയെ രക്ഷിക്കുക, എവിടെ പോയിച്ചാ അന്വേഷിച്ചോ, അല്ലെങ്കിൽ ഇതാ നല്ല മാവിന്റെ വിറക് കൂട്ടി വെച്ചിട്ടുണ്ട്, ചാടാൻ ചാടിക്കോ. ഇപ്പൊ തന്നെ ചാടാറുണ്ട്. കാരണം ആ കുട്ടിയുടെ ഒരു രൂപം പോലും കാണാനില്ല. മറ്റത് ഒരു ശവശരീരെങ്കിലും ഭഗവാനെ കാണിക്കാൻ കയ്യിൽ കിട്ടിയിരുന്നു. നീ പുറപ്പെട്ടപ്പോ അതും കൂടി ഇല്ലാണ്ടാക്കിയല്ലോ എന്ന് പറയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ ദേഷ്യവും സങ്കടവും എല്ലാം കൂടി അർജുനന് ഇപ്പൊ എന്താ പറയുന്നത് വെച്ചില്ല. അർജുനൻ അവിടുന്ന് തല താഴ്ത്തി ഓരോ ലോകങ്ങളിലായിട്ട് പോയി നോക്കി. ദേവലോകത്തില്, വരുണലോകത്തില്, അഗ്നിലോകത്തില്, യമലോകത്തില്, സകല സ്ഥലത്തും. പോകുന്ന സ്ഥലത്തൊന്നും ആർക്കും അർജുനൻ പറയുന്ന കാര്യം തന്നെ മനസ്സിലാവണില്ല. അങ്ങനെ ഒരു ബ്രാഹ്മണനും ആ ബ്രാഹ്മണന്റെ കുട്ടികളെ മരിച്ചു പോകുന്നതോ അവരെ മരിച്ചു അല്ലെങ്കിൽ അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ യമൻ പോലും പറഞ്ഞതാണ്, ഭൂമിയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് വരാണ്ട് എവിടേക്കും പോവില്ല. ഇതിപ്പോ എന്തായാലും ഭൂമിയിൽ നടന്നതാണെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാരണം ചോദിച്ചപ്പോഴാണ് ദേവേന്ദ്രന്റെ പലതവണ നല്ലോണം കിട്ടി പഠിച്ച ആളാവുകൊണ്ട് ദേവേന്ദ്രൻ ചോദിച്ചു ഉത്തരം, അതേ നീ കൃഷ്ണന്റെ അടുത്ത് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്, അവിടെ നിന്ന് ചെന്ന് ചോദിച്ചു. ഏയ് ഞാൻ ഇനി അയാളെ കാണില്ല. ആരെ? ഇനി അയാളെ കാണുന്ന പരിപാടിയില്ല, അങ്ങനെ ഒരാളെ എനിക്കില്ല ഇനി ജീവിതത്തിൽ എന്നാണ്. അങ്ങനെയൊക്കെ അതെ ഞാനെ ആശ്രയിക്കുകയാണ് വേണ്ടത് എന്ന് ദേവേന്ദ്രൻ ഒന്ന് പറഞ്ഞു കൊടുത്തു. ഉണ്ടാവില്ല, ഞാൻ തീ ചാടിയാലും വേണ്ടില്ല, കൃഷ്ണന്റെ അടുത്തേക്ക് തിരിച്ചില്ല. ഞങ്ങള് നശിപ്പിക്കുകയാണെന്ന് തീരുമാനിച്ചു. അഗ്നി കൂട്ടി അതിന് ചുറ്റുമൊന്നിങ്ങനെ പ്രദക്ഷിണം വെച്ചു 2-3 തവണ അഗ്നിയെ പ്രദക്ഷിണം വെച്ചു. അഗ്നിദേവൻ തന്നതായിട്ടുള്ള ഗാണ്ഡീവവും മഹാദേവനെ ധ്യാനിച്ചുകൊണ്ട് മഹാദേവൻ തന്നതായിട്ടുള്ള പാശുപതവും രണ്ടും മാറോട് ചേർത്ത്.